എട്ട് വയസ്സുകാരൻ ഒറ്റയ്ക്കൊരു മരത്തിന്റെ കട്ടിലെടുത്ത് ഉയർത്തിയെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ അല്പം പ്രയാസമായിരിക്കും അല്ലേ? എന്നാൽ മൂന്നാം ക്ലാസ്സുകാരൻ മരത്തടി കൊണ്ട് ഒറ്റയ്ക്കൊരു കട്ടിലുണ്ടാക്കിയെന്നത് വിശ്വസിച്ചേ പറ്റൂ. Kannur സൗത്ത് സബ് ജില്ലാ സ്കൂൾ ശാസ്ത്രമേളയിലാണ് എട്ട് വയസ്സുകാരൻ അമൽജിത്ത് ഒറ്റയ്ക്ക് കട്ടിലുണ്ടാക്കിയത്. ഇതിന്റെ വീഡിയോ ഇപ്പോൾ വലിയ വൈറലായിരിക്കുകയാണ്.
ഈ പറയുന്ന അമലാണ് ഈ കണ്ട വൈറൽ താരം. Attadappa number two L P സ്കൂളിലെ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. അമലുണ്ടാക്കിയ കട്ടിലിന് മുകളിലാണ് നമ്മൾ ഇരിക്കുന്നത്. ഇത്രയും വലിയ കട്ടിലാണ് ഈ മൂന്നാം ക്ലാസ്സുകാർ എടുത്താൽ പൊന്നാത്ത മരത്തടികളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് കട്ടിലുണ്ടാക്കുന്ന വീഡിയോ. അമലെ, എന്താ ഏ അടിപൊളിയാണ്.
ആ ആ
ഏ ഇതെന്താ സംഭവം? എന്താ എന്തായിരുന്നു? എവിടെ മത്സരത്തിൽ പങ്കെടുത്താണ്?
ആ ശാസ്ത്രോത്സവം.
എന്ത് മത്സരാ? ശാസ്ത്രോത്സവം. ശാസ്ത്രോത്സവത്തിൽ വുഡ് ക്രാഫ്റ്റ് മത്സരത്തിലാണ് പങ്കെടുത്തത്, വുഡ് വർക്ക് മത്സരത്തിൽ.
ഗുഡ്
ആ ഒരു കട്ടിലുണ്ടാക്കണമെങ്കിൽ നമ്മൾ ആദ്യം എന്തെല്ലാം കാര്യങ്ങളാണ് നോക്കണ്ടേ?
ആദ്യ നമ്പറിൻ്റെ ഇതെല്ലാം ആദ്യം സെറ്റാക്കി വെച്ചിട്ട് മറ്റേ ഇരിക്കുന്ന സാധനമില്ലേ, ആ മൊത്തം സെറ്റാക്കി വെക്കുക.
ആ ആ ആ ആ
മറ്റേ രണ്ട് സൈഡിലും കയറ്റി വെച്ചിട്ട് എല്ലാം രണ്ട് എല്ലാം കയറ്റിട്ട് ഈ ബോർഡ് ഇടുക.
ആ ആ ആ ഇനി എന്താവണമെന്നാ ആഗ്രഹം?
പൈലറ്റ്.
പൈലറ്റ് ആവണമെന്ന് ആഗ്രഹം?
ആ
അമ്പ, പിന്നെ അല്ല പിന്നെ അല്ലേ, നമ്മ ഗംഭീരമായിട്ട് ചിത്രമൊക്കെ വരക്കും അല്ലേ? ഏ ഇതൊക്കെ അമല് വരച്ച ചിത്രം തന്നെയാ.
ആ
എന്താ ഈ പിന്നെ മോനിപ്പം വലിയ സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര വൈറലാണ്, എന്താ നിങ്ങൾക്കൊക്കെ തോന്നുന്നത്?
നമുക്ക് കൂടുതൽ സന്തോഷമാണ്. പിന്നെ ഞാൻ അവിടുന്ന് മത്സരത്തിൻ്റെ സമയത്ത് തന്നെ ഇവിടുന്ന് കട്ടിലാക്കുമ്പം തന്നെ ഓൻ എന്നോട് പറഞ്ഞിന്, പിന്നെ സോഫയാക്കുന്നുണ്ടെങ്കിൽ എനക്കും ഏച്ചിക്ക് ഇരിക്കാൻ പറ്റുന്ന തരത്തിൽ വേണം, കട്ടിലാക്കുന്നുണ്ടെങ്കിൽ അതേപോലെ കിടക്കാൻ വേണമെന്ന്. പക്ഷെ ഞാൻ ഇത് ആക്കിയിട്ട് ആടുന്ന് ഇവൻ്റെ കഷ്ടപ്പാട് കണ്ടേരം എനിക്ക് സങ്കടമായിപ്പോയിന്. കാരണം എന്ന് വെച്ചാൽ എടുത്താൽ പൊന്താത്ത മരമാണ്. പക്ഷേ ഇത് സെറ്റാക്കണ്ടെങ്കിൽ നമ്മളെ പോലത്തെ സെറ്റാക്കണ്ടെങ്കിൽ കുറച്ച് റിസ്ക്കാണ്. ഓൻ എന്തെങ്കിലും ഒരു വിചാരിച്ചാൽ അതെങ്ങനെയാലും നടത്തും.
ഏഹ് ഏച്ചിക്ക് വേണ്ടിയിട്ടാണ് ഇത്രയും വലിയ കട്ടിലുണ്ടാക്കിയെന്നാണ് അനിയൻ പറയുന്നത്.
ഉം.
ഏഹ് എന്ത് തോന്നുന്നു?
സന്തോഷം.
സന്തോഷം. എന്തായാലും മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന അമൽ ഇത്രയും ഗംഭീരമായി ഇതൊക്കെ അമൽ ഉണ്ടാക്കിയതാണ്. ഈ പറയുന്ന പാലക ആയിക്കോട്ടെ, ഈ പറയുന്ന ഇരിക്കാനുള്ള ഇതായിക്കോട്ടെ, എല്ലാം അമൽ തന്നെ ഉണ്ടാക്കിയതാണ്. അച്ഛൻ്റെ ഒരു ഫാമിലിയുടെയൊക്കെ ഒരു സപ്പോർട്ടുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് ലിമേഷ് ചെറുവാശിക്കൊപ്പം reporter Arjun Kalyad in reporter Kannur.